കിട്ടിയില്ല, എന്താണ് അഭിപ്രായം?
കിട്ടട്ടെ, എപ്പോഴും അദ്ദേഹത്തിന് തന്നെ കിട്ടണം. അദ്ദേഹത്തിന് അർഹതയുണ്ടല്ലോ. ആ ഒരു പടം അത്യാവശ്യം ആൾക്കാർ നല്ല രീതിയിൽ വന്നൊരു പടമാണല്ലോ. ഏതാണ് ഭ്രമയുഗം സിനിമ.
ഭ്രമയുഗം.
അപ്പോൾ അത് ഞാൻ കണ്ട സിനിമ, എന്നെ ഒരുപാട് ട്രോള് കിട്ടിയ സിനിമയാണ് എനിക്കെതിരെയൊക്കെ.
ഉം.
അപ്പോൾ ആൾക്കാർ എന്തും ട്രോളുമല്ലോ. കാരണം ഒരു സിനിമയെ സിനിമയായിട്ടും ട്രോളും, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കയറിയും അതും അത് വെച്ച് ട്രോളുന്ന ഒരു പടമായിരുന്നു അത്. ആ പടത്തിൽ മമ്മൂക്കയ്ക്ക് ഒരു അവാർഡ് അർഹനുണ്ട്. കാരണം പേരമ്പിന് നന്മകൾക്ക് ശേഷമല്ലേ പുള്ളിക്കാരന് അവാർഡ് കിട്ടിയത്. എന്തായാലും നല്ലൊരു
പക്ഷെ മമ്മൂക്കേനേക്കാളും കൂടുതൽ ഡിസേർവിങ് ആസിഫ് അലി ആയിരുന്നു എന്നുള്ളൊരു കുറേ പോസ്റ്റുകൾ വരുന്നുണ്ട്.
അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തല്ലോ, സ്പെഷ്യൽ ജൂറി അവാർഡ്.
അല്ല, ബെസ്റ്റ് ആക്ടറും ബെസ്റ്റ് സ്പെഷ്യൽ ജൂറിയും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ നല്ല രീതിയിൽ.
ബെസ്റ്റ് ആക്ടർ എന്ന് പറയുമ്പോൾ ആ ഒരു എന്താ പറയുക, യുവതാരങ്ങൾക്ക് കൊടുക്കാറില്ല പൊതുവേ. കൊടുക്കാറുണ്ടെങ്കിൽ ആ ഒരു റോളായിരിക്കണം. ഇപ്പോൾ എന്താ പറയുക, എന്നും നിന്റെ മൊയ്തീനിൽ രാജുവേട്ടനായിരുന്നു അന്നത്തെ കാലത്ത് സ്റ്റേറ്റും എല്ലാ അവാർഡും പുള്ളിക്കാരനായിരുന്നു. അപ്പോൾ ഡിസേർവ് ചെയ്യുന്ന ആരൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിന് കിട്ടും. ഇപ്പോൾ ലാലേട്ടനും മമ്മൂക്കയാണ് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പിക്കാലത്ത് ദിലീപേട്ടന് കിട്ടിയിരുന്നു, അറിഞ്ഞായിരുന്നോ?
ഉം, ഉം.
മറ്റേ എന്താണ് വെള്ളരിപ്പാണ്ട് ചങ്ങാതിയിലെ ബെസ്റ്റ് ആക്ടർ പുള്ളിയായിരുന്നു, സ്റ്റേറ്റ് അവാർഡായിരുന്നു.
വെള്ളരിപ്രാവിന്റെ ചങ്ങാതി. ഉം.
അപ്പോൾ ഓരോ അവാർഡുകളും മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഓരോ ആക്ടറും പ്രൂവ് ചെയ്യണം.
അത് കറക്റ്റാ.
എനിക്ക് ആസിഫിക്ക് അത്ര ഒരു എന്താ പറയുക, മികച്ച നടനെന്ന് പറയാൻ പറ്റില്ല.
ഉം.
ആക്ടറാണ്, നല്ലൊരു ടാലന്റ് ഉണ്ട്. ബെസ്റ്റ് ആക്ടർ അല്ല പുള്ളി, ബെസ്റ്റ് ആക്ടർ
ഉം.
ഞാൻ ഈ
മമ്മൂട്ടിയാണല്ലോ.
ഉം.
പെരേരനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്നറിയോ? ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ അല്ലേ, അതിനകത്ത് മമ്മൂക്കാനെ കണ്ടപ്പോഴാണ് എനിക്കിഷ്ടം തോന്നിയത്.
ഉം.
അതായത് ഭ്രമയുഗത്തിലെ ആ ഒരു മമ്മൂക്കയുടെ അടുത്തേക്ക് കയറി വരുന്ന ഒരു കഥാപാത്രത്തിൽ പുള്ളി ഇങ്ങനെ മുറുക്കി തുപ്പേണ്ട ഒരു സംഭവമുണ്ട്. ട്രോൾ ഇറങ്ങി ഇറങ്ങി.
ട്രോളിറങ്ങി. ആ
അപ്പോൾ ആ ഒരു ഇതോടുകൂടി പുള്ളിയുടെ ഒരു ഫാനായി ഞാൻ. അപ്പോൾ ആ ഭ്രമയുഗത്തിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട്. ആ അവാർഡ് കിട്ടിയ സിനിമയ്ക്ക് ഇദ്ദേഹത്തിന് പങ്കുണ്ട്.
ആണോ?
ഉണ്ട് അല്ലേ?
ആ അതുണ്ടാവും. കാരണം അത് ഒരു 4-5 മില്യൺ പോയതാ അത് വീഡിയോ. കാരണം ആ ഒരു പടം ഇറങ്ങിയ സമയത്ത് കൂടുതലും ആ ഒരു ട്രോൾ ഇറങ്ങിയിരുന്നു. താനൊരു എന്നാ ഒരു പാട്ട് പാടുക. അപ്പം അതൊക്കെ ആൾക്കാരത് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് ആ പടത്തെയാണ് പോസ്റ്റ് ചെയ്യുന്നത് തന്നെ. എൻ്റെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നു. പിന്നെ അത് മാത്രമല്ല, മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയ സമയത്താണെങ്കിലും അതിനെ എൻ്റെ ഒരു വീഡിയോ വന്നിരുന്നു, ഇങ്ങനെ എടുത്ത് പൊങ്ങണായിട്ടുള്ള സാധനം. അപ്പം അതൊക്കെ ആൾക്കാർ എന്താ പറയുക, എൻ്റർടൈനിങ് ആക്കുന്നുണ്ടല്ലേ. AI create ചെയ്യുന്നുണ്ട്. അതിന് എന്താ പറയാനുള്ളത് AI വീഡിയോനെ പറ്റി? ഇതൊക്കെ AI അല്ലേ?
ഈ വീഡിയോ നല്ലൊരു വീഡിയോ ആണ്. കാരണം അങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, ക്രിയേറ്റ് ചെയ്യണം.
ഇതിൽ നോക്കി പറ.
കാരണം
ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത് എന്തും ക്രിയേറ്റീവ് ഇല്ലേ ഇപ്പോൾ?
ആ
പിന്നാള് ആ മറ്റേ നമ്മുടെ സന്തോഷ് വർക്കിയുടെ ലിപ് ലോക്ക് വന്നല്ലോ.
ആ അത് ആയിരുന്നു.
അത് തട്ടിത്തരല്ലേ ഒന്ന് കാണിക്കാൻ.
അത് തന്നെ, അത് ഒറിജിനലായിരുന്നോ?
പറ പറ, ഇവിടെ പറ.
ഒറിജിനലായിരുന്നോ?
അല്ലെന്ന്.
അല്ല, ആ ശരി ശരി.
അതിനെപ്പറ്റി പറ.
അപ്പൊ അത് ലിപ് ലോക്ക് എന്ന് പറയുന്ന സംഭവം ഒറിജിനൽ അല്ല, സന്തോഷ് കേരള എന്തത് കെട്ടിപ്പിടുത്തം, അത് തന്നെ, അത് ഒറിജിനൽ അല്ല, അത് AI ആണെന്നാണ് പെരേര പറയുന്നത്.
ആ സന്തോഷം. ആ ആ, ആ. ഉം.
പിന്നെ പെരേര പറഞ്ഞു എന്നുള്ളൊരു കാര്യം കൂടെ പറയാം. ഒരു അവാർഡിനെ കുറിച്ചാണല്ലോ പറഞ്ഞു തുടങ്ങിയത്.
ഉം.
പ്രിയപ്പെട്ട മമ്മൂക്ക, അദ്ദേഹത്തെ ഞാനൊക്കെ കുഞ്ഞുനാൾ തൊട്ട് ഇന്നും സൂപ്പർ സ്റ്റാറായിട്ട് മുന്നിൽ നിൽക്കുന്ന മമ്മൂക്കയാണ്. ഒരു ബിഗ് സല്യൂട്ട് തന്നെ നേരുകയാണ്. കാരണം എന്ന് വെച്ചാൽ ചെയ്യാത്ത കഥാപാത്രങ്ങളില്ല അല്ലേ, എല്ലാം ഒന്നിനൊന്നും മെച്ചമുള്ള കഥാപാത്രങ്ങളാണ് മമ്മൂക്ക ചെയ്യുന്നത്.
കാരണം ഞാൻ പുള്ളീനെ നേരിട്ട് ഭീഷ്മപർവം ലൊക്കേഷനിൽ നേരിട്ട് ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ഒരു 10 മീറ്റർ ഗ്യാപ്പിൽ കണ്ടതാണ് പുള്ളീനെ.
ഞാനും കണ്ടിട്ടുണ്ട്.
അതെ, ഞാൻ പറഞ്ഞോട്ടെ, ഇത് പറഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ.
ആ പറയാ,
അപ്പോൾ ഭീഷ്മപർവം ലൊക്കേഷനിൽ പുള്ളി മമ്മൂക്കാന്ന് വിളിച്ചപ്പോൾ ആ ഓടി വന്ന് ഹായ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് പുള്ളി പോയി.
ആരോട്
എന്നോട് പണ്ട് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന സമയത്തായിരുന്നു ഓടി വന്നു പുള്ളി.
മമ്മൂക്കാന്ന് വിളിച്ചപ്പോ അവിടെ നിന്ന് ഓടി വന്നു.
ആ അന്ന് ലൊക്കേഷനിൽ ആർട്ടിസ്റ്റുകൾ കുറവായിരുന്നു.
എനിക്കൊന്നും മനസ്സിലാണ് അന്ന്, അല്ല അന്ന് പറഞ്ഞു മനസ്സിലായി. അതായത് ഇദ്ദേഹം വിളിച്ചു, മമ്മൂക്കാന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു, വിളിച്ചപ്പോൾ തന്നെ മമ്മൂക്ക ഓടി വന്നു.
ആ വിളിച്ചു, ഓടി വന്നു. 2022-ലായിരുന്നു. ഞാൻ വൈറലാകുന്ന മുമ്പ് ഒരു വർഷം മുന്നേ.
ഇവിടെയൊക്കെയോ തകരാറുള്ളതല്ലേ ഒരു തോന്നല്.
ഇപ്പൊ വേണമെങ്കിൽ മമ്മൂക്കോട് ചോദിക്കാം, വേണമെങ്കിൽ മമ്മൂക്കോട് ചോദിക്കാം.
അത് നീ ഒന്നൊന്നും പറഞ്ഞേ, ഒന്ന് ക്ലിയർ ആയി. എന്താ മമ്മൂക്ക ഈ മമ്മൂക്ക എന്ന് പറഞ്ഞ് വിളിച്ചു, അപ്പോൾ ഓടി വന്നു, ഓടി വന്നു.
വേണമെങ്കിൽ വിളിച്ചു പണ്ട് ഭ്രമയുഗം ലൊക്കേഷനിൽ ഓടി വന്ന് ഹായ് കാണിച്ചു.
അപ്പോൾ ഓടി വന്ന് നീയാണോ മമ്മൂക്കയാണോ?
മമ്മൂക്കൊക്കെ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇത്ര അടുത്തേക്ക് ആ ഒരു എന്താ പറയാ സ്റ്റെപ്പിലേക്ക് വന്നു.
വന്നു.
ആ
അപ്പൊ അന്ന് നിന്നെ ആരും അറിയില്ല.
അറിയില്ലാത്തപ്പോഴും അവ കാണിച്ചു, കൈ കാണിച്ചു വിളിച്ചപ്പോൾ. അന്നാണ് നേരിട്ട് അങ്ങനെ കാണുന്നത്.
അപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയ നിൽക്കണ ആൾക്കാരത് റീച്ച് ആക്കിയത്.
ആ അത് അന്ന് അത് വീഡിയോ ആയിട്ട് ആരും ഷൂട്ട് ചെയ്തിട്ടില്ലല്ലോ പറയുന്നത്.
ആ
പക്ഷെ നേരിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ.
സ്വപ്നം കണ്ടാണോ?
അല്ല അല്ല അല്ല, ഇത് നേരിട്ട് സംഭവിച്ചാ. അന്ന് ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്നു കൂടെ.
കണ്ടോ, ഇതൊക്കെ നിന്റെ മനസ്സിലിങ്ങനെ വെച്ച് വിങ്ങുണ്ടായിരുന്നല്ലേ, ഇപ്പൊ പൊട്ടിത്തെറിച്ചല്ലേ. അപ്പൊ അതായത് ഇങ്ങനെ മമ്മൂക്കാനെ കണ്ടു, കൈപൊക്കി കാണിച്ചു, അന്നേരം തിരിച്ച് മമ്മൂക്ക അവിടെ വന്നു അല്ലേ?
ആ അന്ന് ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്നു.
ഭയങ്കര സംഭവം അല്ലേ?
വേണമെങ്കിൽ ചോദിച്ചാൽ അറിയാൻ പറ്റും പുള്ളിയോട്. എന്നാ റിലീസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചോദിച്ചായിരുന്നു.
അതല്ലേ.
പുള്ളി ഓർക്കണമെന്നറിയില്ല.
ആ എന്തായാലും ഒരുപാട് സിനിമാ പ്രവർത്തകരായിട്ട് ഇപ്പൊ നല്ല സൗഹൃദമാണ് അല്ലേ?
ആ അന്നും ഇന്നും സൗഹൃദമുണ്ട്. ഇപ്പം അന്നത്തെ കാലം കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ഇന്നത്തെ ഉണ്ടല്ലേ സിനിമ. കഴിഞ്ഞ ദിവസം എന്താ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടല്ലോ സിനിമ ചെയ്യുവാന്നൊക്കെ പറഞ്ഞു, ഇത്ര നാൾ ചെയ്ത പോലെ ഇനി സിനിമയാണെന്ന്. എന്താണ്?
അത് സ്വന്തമായിട്ടൊരു പടം പ്രിവ്യൂ ഷോ ചെയ്യുന്നുണ്ട് തിയേറ്ററിലേക്ക്.
ഓ
ആ അതിൻ്റെ പ്രൊഡ്യൂസറൊക്കെ ആയി വരുന്നുണ്ട്.
ഞാനുണ്ടോ? ഞാനുണ്ടോ?
അഭിനേതാവായിട്ടുണ്ടാവും, ചെറിയ റോൾ, കൂട്ടുകാരനായിട്ട്.
ഓ അല്ലേ, നായകന്റെ അനിയൻ, അനിയനായിട്ടിട്ടൂടെ?
കൂട്ടുകാരൻ, കൂട്ടുകാരനില്ല, കൂട്ടുകാരനാണ് മെയിനായിട്ട് ത്രൂ ഔട്ട്.
ആ ശരി ശരി. നായിക ഉണ്ടോ? നായിക ആരാണ്?
ആ ഉണ്ടാവും ഉണ്ടാവും. നായിക മൂന്നാല് പേരുണ്ടാവും.
പേര് പറയാമോ?
ഇല്ല ഇല്ല, എല്ലാം പുതുമുഖങ്ങളാണ്.
ഇല്ലല്ലേ, അല്ല.